ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു എലക്ഷൻ ജയിച്ചിട്ടുള്ള പാർട്ടി ഇത്ര അങ്കലാപ്പിൽ സങ്കടപ്പെട്ടിരിക്കുന്നതും അതേ എലക്ഷന് തോറ്റിട്ടുള്ള പാർട്ടി, അതായത് പ്രതിപക്ഷത്തുള്ള പാർട്ടി ഇത്ര സന്തോഷത്തോടു കൂടി ആഘോഷിക്കുന്നതും. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിലെ എലക്ഷൻ, അത് നിയമസഭ ആയിക്കോട്ടെ ലോക്സഭ ആയിക്കോട്ടെ, എവിടെ നടന്നിട്ടുള്ള എലക്ഷൻ ആണെങ്കിലും ആദ്യമായിട്ടായിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ. ഏത് പത്രങ്ങൾ എടുത്തു നോക്കിയാലും ആര് എന്ത് മേ മീഡിയ മേഖലകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഇന്നത്തെ പത്രത്തിൽ തോറ്റ കോൺഗ്രസിനായിരുന്നു എല്ലാ കൈയടികളും. ജയിച്ച ബി ജെ പിക്ക് നാണം കെട്ട ജയം എന്നും പറഞ്ഞിട്ട് ഈവൻ ബി ജെ പിയുടെ നേതാക്കൾ പോലും നെട്ടോട്ട് ഓടുകയാണ് എന്ത് ചെയ്യണം എന്നറിയാതെ. അതായത് കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് നിങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് കുത്തിക്കലർത്തിയിട്ടുള്ള വിഷത്തിൽ ഒരു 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 പത്മവ്യൂഹത്തിൽ ആളുകൾ കുടുങ്ങി അവർ പെട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു ഇലക്ഷനോ കൂടി ആ പത്മവ്യൂഹം മാറി അതിന് ആളുകൾ പുറത്തോട്ട് ഇറങ്ങാൻ തുടങ്ങി. അതോടുകൂടി നിങ്ങളുടെ കംപ്ലീറ്റ് പദ്ധതികളും പാളി തുടങ്ങി. ഇത്രയും കാലം ഏകപക്ഷീയമായിട്ട്, അതായത് ഇന്ത്യൻ്റെ ഭരണവ്യവസ്ഥേനെയും അതുപോലെ തന്നെ ഇന്ത്യയുടെ സകല നിയമ ഏജൻസികളെയും ഇ ഡി ആയിട്ടും എൻ ഐ എ ആയിട്ടും സുപ്രീം കോർട്ടായിട്ടും എലക്ഷൻ കമ്മീഷൻ കമ്മീഷനായിട്ടും ഈ പറഞ്ഞ എല്ലാത്തിനെയും നിങ്ങൾ വിലക്കെടുത്ത് നിങ്ങളെ ചൊൽപ്പടിക്ക് ഇങ്ങനെ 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 നിർത്തി നിങ്ങൾ ഇപ്പം നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇതൊക്കെ ഉണ്ടായിട്ടും ജനങ്ങളെ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്കെതിരെ വോട്ട് ചെയ്ത അവസ്ഥ. നാലര ലക്ഷത്തിൻ്റെ മേലെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന പ്രധാനമന്ത്രി വെറും ഒന്നര ലക്ഷമായിട്ട് മൂന്നര ലക്ഷത്തോളം ആൾക്കാർ നിങ്ങളെ തള്ളിപ്പറഞ്ഞ അവസ്ഥ. നിങ്ങൾ രാജ്യത്തിൻ്റെ രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ മുന്നോട്ട് നിങ്ങൾ തുറന്നു വെച്ചിട്ടുള്ള രാം മന്ദിർ, ആ സ്ഥലത്ത് പോലും നിങ്ങൾ തോറ്റ അവസ്ഥ, അല്ലെങ്കിൽ അത് നിൽക്കുന്ന സംസ്ഥാനത്ത് പോലും നിങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടാത്തൊരവസ്ഥ. നിങ്ങൾ കണ്ണ് നട്ട് വെച്ചിരിക്കുന്ന ഒരുപാട് സീറ്റുകൾ ഒരുപാട് സീറ്റുകൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയ അവസ്ഥ. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അഹങ്കാരിയും അഹന്തയുള്ള സ്മൃതി ഇറാനിനെ പോലത്തെ അത്ര അഹങ്കാരികളായിട്ടുള്ള കാൻഡിഡേറ്റ് മന്ത്രിമാരുള്ള സ്ഥലത്ത് അവരെ തോൽപ്പിച്ച് തുന്നം പാടിച്ച് വിട്ട അവസ്ഥ. നിങ്ങളുടെ അവസ്ഥ നിങ്ങളെ ഇപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ ആദ്യമായിട്ട് ചരിത്രത്തിൽ ഇങ്ങനെ, അതായത് ജയിച്ചിട്ട് പോലും സമാധാനമില്ലാണ്ട് ഒരു സന്തോഷത്തോടെ ചിരിക്കാൻ പറ്റാണ്ട് ഒരു മുഖത്ത് കള്ളച്ചിരി വെച്ചിട്ട് ഫേക്ക് ചിരി വെച്ചിട്ട് നിൽക്കേണ്ട ഒരവസ്ഥ. എന്നാലോ തോറ്റ പാർട്ടി, അതായത് നിങ്ങൾ ഈ ഒരു ഈ ഒരു ഇലക്ഷനോട് കൂടി നിങ്ങൾ ഈ ഇന്ത്യ ഭൂപടത്തിൽ തന്നെ മായ്ച്ചു കളയുമെന്ന് പറഞ്ഞ കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി, ഇന്ത്യ മുന്നണി, അവർക്ക് ഇത്ര സന്തോഷം ഇരിക്കാൻ പറ്റുന്നത് അത്രയും വലിയ തിരിച്ചുവരവ് നടത്തിയതിന്. അതിനുള്ള കാരണം മോദിജി നിങ്ങളെപ്പോലത്തെ ആൾക്കാർ വാ തുറന്നതാണ്. നിങ്ങൾ കഴിഞ്ഞ ഒരു ഒമ്പത് പത്ത് വർഷമായിട്ട് നിങ്ങൾ വാ തുറന്നിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ കാണിച്ചിട്ടുള്ള പോസ്റ്റുകൾ മാത്രമേ നിങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ഇലക്ഷൻ്റെ അവസാനത്തേക്ക് എന്തോ ഒരു പേടി കാരണം നിങ്ങൾ സ്റ്റേജ് സ്റ്റേജ് കയറി ഇറങ്ങി വർഗീയത മാത്രം തുപ്പിക്കൊണ്ടിരുന്നു. നിങ്ങൾ മാത്രമല്ല, യോഗിയും അമിഷയും എല്ലാവരും. പക്ഷെ അതിൽ നിങ്ങളുടെ കാര്യം എടുത്തു പറയാം. നിങ്ങൾ കോൺഗ്രസിനെതിരെ, മുസ്ലിമിനെതിരെ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഓരോ സ്റ്റേജിലും നിങ്ങൾ പറഞ്ഞിട്ടുള്ള വർഗീയ പരാമർശങ്ങളുണ്ടല്ലോ, അതെല്ലാം നിങ്ങൾക്ക് എതിരെ കുത്തി. നിങ്ങൾ എന്തേ വിചാരിച്ച് വർഗീയത കൊണ്ട് മാത്രം നാട് ഭരിക്കണം? നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് ബോധം വെച്ച് തുടങ്ങിയടോ, അത് നിനക്ക് മനസ്സിലാവാത്തോണ്ട്.
എന്താണെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് ഇത്രയും കാലം നിങ്ങൾ അടക്കി വാണ സാധനങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടില്ല. അതായത് നിങ്ങൾ കൂട്ടുകൂടി അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടത്തിൽ വെച്ചിട്ടുള്ള നിതീഷ് കുമാർ ആണെങ്കിലും ചന്ദ്രബാബു നായിഡു ആണെങ്കിലും ആരാണെങ്കിലും അവർ ചോദിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവർ കൈയടക്കാൻ പോകുന്ന ക്യാബിനറ്റ് പദവി പദവികളും അവരുടെ സംസ്ഥാനങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സ്പെഷ്യൽ പരി പദവികളും, അതായത് നിങ്ങൾ കൊടുക്കേണ്ടി വരുന്ന പദവികളും എല്ലാം കൂടെ വരുമ്പോൾ പണ്ട് നിങ്ങളിങ്ങനെ മറ്റേ A plus B B square എന്ന് പറഞ്ഞ കഥ പറഞ്ഞ് നടന്നില്ല, ആ കഥകളൊന്നും നടക്കില്ല. എ ഐ എന്താന്ന് ചോദിച്ച സമയത്ത് അത് അമ്മയെന്ന് പറഞ്ഞ്, അതുപോലെ എക്സിറ്റ് പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത്, ഇ ഡി നിങ്ങളെ സപ്പോർട്ട് ചെയ്ത്, എൻ ഐ എ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത്, ഈ ഒരു അവസ്ഥകളൊന്നും നടക്കില്ല. ഇലക്ഷൻ കമ്മീഷൻ നിങ്ങൾ കാണിക്കുന്ന, നിങ്ങൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പം ഒന്നും മിണ്ടാണ്ട് വാ തുറക്കാണ്ട് ഹരേരാം പറഞ്ഞ് നടന്നൊരവസ്ഥ അതൊന്നും ഇനി ഉണ്ടാവില്ല. കാരണം നിങ്ങൾ ഈ പറഞ്ഞ സഖ്യകക്ഷി കൂട്ടത്തിൽ വെറൊരു കക്ഷിയായിട്ട് മാറിപ്പോയി. ഇനി ഇനി നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും, അതായത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്രതിപക്ഷമുണ്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ള നിങ്ങളുടെ ഘടകകക്ഷികൾ നിങ്ങളെ തിരിഞ്ഞു കുത്തും. ഇങ്ങനത്തെ പല പേടികളും പേടിക്കേണ്ടി വരും. എന്താണെങ്കിലും ജയിച്ചിട്ടും അതിൻ്റെ സന്തോഷവും അതിൻ്റെ ആഹ്ലാദവും ഇല്ലാണ്ട് തോറ്റ പാർട്ടി ചിരിക്കുന്നത് കണ്ട് ഉള്ളിൽ കരഞ്ഞോണ്ടിരിക്കേണ്ട അവസ്ഥയാണ് മോദിജി നിങ്ങൾക്കും കൂട്ടർക്കും ഇപ്രാവശ്യം.